കുറഞ്ഞ വിലയിൽ മികവുറ്റ ബാറ്ററികൾ എന്ന വാഗ്ദാനവുമായി ലിയോച് ബാറ്ററീസിന്റെ യു പ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ് വളാഞ്ചേരിയിലും പ്രവർത്തനം ആരംഭിച്ചു. നൂറ്റമ്പതിൽ പരം രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള ലിയോച് ബാറ്ററീസിന്റെ ഇരുപത്തിനാലാമത് ഷോറൂമാണ് വളാഞ്ചേരി കൊട്ടാരത്ത് ആരംഭിച്ചിട്ടുള്ള യു പ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ്. ഇരുചക്ര വാഹനങ്ങളുടെ ബാറ്ററികൾ അറുന്നൂറ് രൂപ മുതലാണ് ഇവിടെ ലഭിക്കുക. ത്രീ വീലർ, ഫോർ വീലർ ബാറ്ററികൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലും ഇൻവെർട്ടർ ബാറ്ററികൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതലും എക്സ്ചേഞ്ച് ഓഫറിലൂടെ യു പ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. എല്ലാത്തരം വാഹനങ്ങൾക്കും അനുയോജ്യമായതും വീട്, ഓഫീസുകൾ, ഫ്ളാറ്റ് എന്നിവിടങ്ങളിൽ ആവശ്യമായ കമ്പ്യൂട്ടർ യു പി എസ് മുതൽ ഇൻവെർട്ടർ ബാറ്ററികൾ വരെ യു പ്ലസിൽ ലഭിക്കും. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കമ്പനി പ്രതിനിധികളായ സുരേഷ് കുമാർ, ശ്രീജിത്ത്, അബ്ദുൾ റസാഖ് എന്നിവരും മറ്റു പ്രമുഖരും പങ്കെടുത്തു. Kerala ത്തിലെ എല്ലാ നഗരസഭകളിലും ഔട്ട്ലെറ്റ് തുടങ്ങുകയാണ് കമ്പനിയുടെ ലക്ഷ്യം.
വളാഞ്ചേരിയിൽ കൊട്ടാരത്ത് യു പ്ലസിൻ്റെ ഒരു വിശാലമായ ഷോറൂം ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. യു പ്ലസിൻ്റെ Kerala ത്തിൽ തന്നെയുള്ള ഇരുപത്തി നാലാമത്തെ ഔട്ട്ലെറ്റാണ് എന്നുള്ളത് ഈ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാം ഇലക്ട്രോ ഇലക്ട്രിക് വാഹനങ്ങളായിട്ട് മാറുന്ന ഒരു കാലഘട്ടം, ഇന്ധനത്തിൽ നിന്ന് ഇലക്ട്രിക്കിലേക്ക് മാറുന്ന ഒരു സമയത്താണ് നമ്മൾ ഉള്ളത്. ആയതുകൊണ്ട് തന്നെ ഗുണമേന്മയുള്ള ബാറ്ററികൾ ലഭിക്കുക എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും, കാരണം പ്രത്യേകിച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ബാറ്ററിക്ക് എന്തെങ്കിലും ഡാമേജോ മറ്റോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വഴിക്ക് നിൽക്കുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ യു പ്ലസ് സംബന്ധിച്ചിടത്തോളം ഇൻ്റർനാഷണൽ തലത്തിൽ തന്നെ ഒരുപാട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ആ സ്ഥാപനം ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് വളരെ വാറന്റിയോട് കൂടിയിട്ട് എല്ലാവിധ വാഹനങ്ങൾക്കുമുള്ള ബാറ്ററി കൊടുക്കുന്നു എന്നുള്ളത് ഈ ഷോറൂമിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് തീർച്ചയായിട്ടും നമ്മളെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ, നമുക്കറിയാം ബാറ്ററികളൊക്കെ ഒരുപാട് കിട്ടാനുണ്ട്. പക്ഷെ വിശ്വസ്തയോട് കൂടിയിട്ട് വാറന്റിയോട് കൂടിയിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് തകരാറാവുമ്പോൾ റീപ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിൽ ഈ സ്ഥാപനം സർവീസ് കൊടുക്കും എന്നുള്ളത് ഏറെ പ്രത്യേകതയാണ്. തീർച്ചയായിട്ടും ഈ സ്ഥാപനം ഈ പ്രദേശത്തുകാർക്ക് വന്നതോട് കൂടിയിട്ട് ഈ പ്രദേശത്തുകാർക്ക് വാഹന ഉടമകൾക്ക് ഏറെ ആശ്വാസകരമായിരിക്കും. അവർക്കൊക്കെ സഹായകരമായിട്ടുള്ളൊരു സ്ഥാപനമായിട്ട് ഇത് മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ പിന്തുണയും ആശംസകളും നേരുന്നു.
ഇത് ഫസ്റ്റ്ലി നമ്മൾ ശരിക്കും നമ്മളൊരു ഗ്ലോബൽ മാനുഫാക്ചേഴ്സ് ആണ്. ലിയോച്ച് ഇന്റർനാഷണൽ എന്നാണ് കമ്പനിയുടെ പേര്. ഇവർ ശരിക്കും more than one fifty plus കൺട്രീസിൽ presence ഉള്ള ഒരു ബ്രാൻഡാണ് യു പ്ലസ് എന്ന് പറയുന്നത്. നിയർലി അഞ്ച് രാജ്യങ്ങളിലായിട്ട് പതിനെട്ടോളം പ്രൊഡക്ഷൻ ലൈൻസ് ഒക്കെ ഉള്ളൊരു കമ്പനിയാണ് ലിയോച്ച് ഇന്റർനാഷണൽ. അപ്പോൾ ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ബെസ്റ്റ് റേറ്റ് ആൻഡ് ബെസ്റ്റ് വാറണ്ടിയിലാണ് നമ്മൾ കസ്റ്റമർക്ക് പ്രൊഡക്ട്സ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ അതുകൊണ്ട് തന്നെ എവിടെ ബാറ്ററീസ് കൊടുക്കുമ്പോഴും എവിടെ ഔട്ട്ലെറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമുക്ക് നല്ലൊരു സ്വീകരണം, ശരിക്കും നല്ലൊരു സപ്പോർട്ട് നമുക്ക് കസ്റ്റമർ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും വളാഞ്ചേരിയിലുള്ള എല്ലാ കസ്റ്റമേഴ്സും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Kerala ത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനെയും ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഔട്ട്ലെറ്റുകൾ വരുന്നത്. ഇത് ഇരുപത്തി അഞ്ചാമത്തെ ഇരുപത്തിനാലാമത്തെ മുനിസിപ്പാലിറ്റിയിലാണ് ഇവിടെ ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരു ഔട്ട്ലെറ്റ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റാണ് ഇതിലുള്ളത്. ബെസ്റ്റ് റേറ്റും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
വളാഞ്ചേരി കൊട്ടാരത്തിലാണ് നമ്മളിപ്പോൾ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ആകെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ നമ്മളെ റേറ്റ് മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ റേറ്റാണ്. അറുന്നൂറ് രൂപ മുതലാണ് ബൈക്കിൻ്റെ ബാറ്ററികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അറുന്നൂറ് രൂപ എക്സ്ചേഞ്ച് ഓഫറിലാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓട്ടോമോട്ടീവ് കാർസിൻ്റെ ഓട്ടോറിക്ഷൻ്റെ ബാറ്ററിയൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. മാക്സിമം കസ്റ്റമേഴ്സിന് റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ ഒരു രീതി. നമ്മൾ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് നമ്മളെ വർക്കിംഗ് ടൈം ഉള്ളത്. മറ്റുള്ള ബാറ്ററി അപേക്ഷിച്ചിട്ട് മാക്സിമം റേറ്റ് കുറച്ച് കമ്മിയാണ് നമ്മളെ ബാറ്ററി വരുന്നത്. അത് നിങ്ങൾ ഔട്ട്ലെറ്റ് സന്ദർശിച്ചാലാണ് എല്ലാവർക്കും മനസ്സിലാവുക. പിന്നെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
E channel news, Valanchery.